മട്ടന്നൂരിൽ ജപ്പാൻ തൊഴിൽമേള സംഘടിപ്പിച്ചു. ഇന്ത്യ ഗവൺമെന്റിന്റെ ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷനും ജെ സി ഐ പഴശ്ശിയും സംയുക്തമായാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. മട്ടന്നൂർ നഗരസഭാ അധ്യക്ഷൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ഗവൺമെന്റ് ജപ്പാൻ ഗവൺമെന്റുമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലുണ്ടാക്കിയ തൊഴിൽ കരാറിന്റെ ഭാഗമായി പതിനെട്ട് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലുള്ള പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയുള്ള യുവതീ യുവാക്കൾക്ക് വിവിധ മേഖലയിൽ നിരവധി തൊഴിൽ സാധ്യതകളാണ് ജപ്പാനിൽ ഉള്ളത്. Plus two, I T I, diploma, degree, B Tech, hospitality management, nursing കോഴ്സുകൾ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്കായാണ് മേള സംഘടിപ്പിച്ചത്. പ്രീ റിക്രൂട്ട്മെന്റിൽ സെലക്ട് ആകുന്നവർക്ക് എൻ എസ് ഡി സി പ്രതിനിധികളുടെയും ജപ്പാൻ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ഓഗസ്റ്റ് പതിനെട്ടിന് കണ്ണൂരിൽ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ കഴിയും. മട്ടന്നൂർ നഗരസഭ അധ്യക്ഷൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ തൊഴിൽ മേള എന്ന് പറയുമ്പോൾ അതിനോട് അനുകൂല മനോഭാവത്തെക്കാൾ കൂടുതൽ പ്രതികൂല മനോഭാവമുള്ളവരാണ് എന്ന് നമുക്കറിയാം. കാരണം ഇതൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ വിശ്വസനീയമായതാണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ജെ സി ഐ പഴശ്ശി വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാവുന്ന പ്രസ്ഥാനമായതുകൊണ്ട് അവർ പറയുന്നത് വിശ്വസിക്കണമെന്ന് കരുതിയാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നത്. ഏതായാലും ഇതിൻ്റെ ഔട്ട്പുട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും നമ്മളെല്ലാവരും പഠിക്കുന്നത് ഒരു തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. തൊഴിൽ ലഭിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ സാധിക്കുകയുള്ളൂ. ആ ആഗ്രഹങ്ങൾ സഫലമാക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്തുള്ളൂ, സന്തോഷമുള്ളൂ.
ലിബിൻ കെ ഗോപാൽ അധ്യക്ഷത വഹിച്ചു. Retired A E O Krishnan Kuriya, K M Thomas, T J Santhosh, Amal Mani, K P Shibu എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattannur.